ഒരു കർഷകൻ ഒരു കൃഷിയെ മാത്രം ആശ്രയിച്ച് നിൽക്കരുത്. എല്ലാ കൃഷിയും അവൻ ആശ്രയിക്കണം. ഒരു കൃഷി ആശ്രയിച്ചാൽ ഒരു സമയത്ത് ഒരാദായമേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു രണ്ടേക്കർ രണ്ടര ഏക്കർ സ്ഥലമുള്ള ഒരാൾ കുറച്ച് റബ്ബർ, അത് എല്ലാ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കില്ല, സീസണാണ്. ഇതേപോലെ കുറച്ച് റബ്ബർ, പിന്നെ കുറച്ച് സ്ഥലം വാഴ, ഇതേപോലെ വാഴ കൃഷിയിടം. പിന്നെ കുറച്ച് സ്ഥലത്ത് കപ്പ, മരിച്ചിനി. കപ്പയും മരിച്ചിനിയൊക്കെ ഒന്ന് തന്നെ. ചില സ്ഥലങ്ങളിൽ മരിച്ചിനി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ കപ്പയെന്ന് പറയും. കപ്പക്കൊള്ളി, ഇത് കപ്പ ഇട്ടൊക്കെയാണ്. പൊടി പൊടി കപ്പ പൊടിച്ച് വരണതേ ഉള്ളൂ. ഇതുണ്ട് കപ്പ, ഇത് മുഴുവനും കപ്പ ഇട്ടൊക്കെയാണ്. കപ്പയായി വരുന്നത്. കപ്പയുടെ ചുവട്ടിൽ ചാണകപ്പൊടി തൂറ്റിയിട്ടുണ്ട്. രാസവളം ഉപയോഗിക്കില്ല. എന്റെ കൃഷിയിൽ ഒരു കൃഷിയിലും രാസവളം ഉപയോഗിക്കാറില്ല. വെറും ചാണകം, ചാമ്പൽ, കോഴിവളം ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് സ്ഥലത്ത് ചീര, പച്ചക്കറികൾ, ചീര തുടങ്ങി വെണ്ട, ചീര, കത്രി, വഴുതലം തുടങ്ങി പലവിധമായ പച്ചക്കറികൾ. പിന്നെ ചില സ്ഥലത്ത് ചേമ്പ്, ചേന, അങ്ങനെ പലവിധമായ കൃഷികളിടുമ്പോൾ പല തരത്തിൽ ആദായം കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ഓരോ ദിവസവും പച്ചമുളക്, അങ്ങനെ കുരുമുളക്, അങ്ങനെ തുടങ്ങി പലതും ഓരോ സമയത്ത് ഓരോ തരം ആദായം കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ കൃഷിക്കാരന് നഷ്ടമുണ്ടാവാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് വേനൽക്കാലത്ത് വാഴയെല്ലാം ഒടിഞ്ഞു പോകും. നല്ല രീതിയിൽ നനവ് പറ്റിയില്ല എങ്കിൽ വാഴകളൊക്കെ വേനൽക്കാലത്ത് ഒടിഞ്ഞു പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതുണ്ട്, വിളയാത്തത് കുല വിളഞ്ഞില്ല, കറി വയ്ക്കാൻ പാകമായി വന്നതേ ഉള്ളൂ. അപ്പോൾ കൃഷിക്കാരൻ ഒരു കൃഷിയെ മാത്രം ആശ്രയിച്ച് നിൽക്കരുത്. എല്ലാവിധമായ കൃഷികളും, കുറച്ച് റബ്ബർ, കുറച്ച് തെങ്ങ്, കുറച്ച് വാഴ, കുറച്ച് മരച്ചീനി, കുറച്ച് സ്ഥലം പച്ചക്കറി, പല പച്ചക്കറികൾ പല വിധത്തിലിടാം. ദിവസം ആദായം കിട്ടിക്കൊണ്ടിരിക്കും. ചീര ഒരു ഭാഗത്ത്, പയർ വേറൊരു ഭാഗത്ത്, വെണ്ട വേറൊരു ഭാഗത്ത്, ഇങ്ങനെ പലതരത്തിലുള്ള ദിവസവും കൃഷിക്കാരനാരെ അങ്ങനെ വരുമ്പോൾ കൃഷിക്കാരന് നഷ്ടം വരില്ല. ഈ ഒരു കൃഷിയെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നവരാണ് നഷ്ടം നഷ്ടം എന്ന് പറയുന്നത്. കൃഷിക്കാരന് ചേർന്ന മറ്റൊന്നാണ് പശു വളർത്തൽ. മൃഗങ്ങളെല്ലാം വളർത്താം. ആട്, കോഴി, പശു എല്ലാം, പോത്ത്, എരുമ എല്ലാം ഇത്രയും സ്ഥലമുള്ള ഒരാളിന് വളർത്താൻ പറ്റും. ഇതിലേക്ക് ആവശ്യമായ വളവും കിട്ടും. ഇത്രയും സ്ഥലം രണ്ടര ഏക്കർ പുരയിടമുള്ള ഒരാളിന് കൃഷി ചെയ്യാനുള്ള എല്ലാവിധമായ സ്ഥലവും ഇവയ്ക്ക് ആഹാരത്തിനുള്ള തീറ്റയ്ക്കുള്ള എല്ലാം കിട്ടും. വാഴയിലകൾ വെട്ടിയെടുക്കാം, കുറച്ച് തീറ്റ പുല്ല് വയ്ക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇടക്കൃഷികൾ പലതിടാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വിട്ടുപോയി ഇഞ്ചി ഒരു പ്രധാന കൃഷിയാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കൃഷി. അപ്പോൾ കൃഷിയിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കൂടുതലാണ്. ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറൊക്കെ പോയിട്ടുണ്ട്. ആയിക്കോട്ടെ, എന്നിരുന്നാലും കൃഷിക്കാരന് നഷ്ടം വരില്ല. നഷ്ടം വരാതിരിക്കാൻ അവൻ ഒരു കൃഷി ആശ്രയിക്കരുത്. ഒരു കൃഷി എന്ന് ഞാൻ പറഞ്ഞത്, ചിലർ റബ്ബറിനെ മാത്രം ആശ്രയിക്കും, അത് മൂന്നോ നാലോ മാസമേ വെട്ടാൻ പറ്റുള്ളൂ. ചിലർ വാഴ മാത്രം ആശ്രയിച്ചിരിക്കും, അത് നഷ്ടം വന്നു വരാം, ഒടിഞ്ഞു വീഴും, വില കുറഞ്ഞു വരും, പലതരത്തിലുള്ള നഷ്ടങ്ങളുണ്ടാവാം. അപ്പോൾ ചെയ്യേണ്ടതെന്തെന്നാൽ കൃഷിക്കാരൻ എല്ലാ കൃഷിയും ഇടണം. എല്ലാ കൃഷിയെന്ന് പറയുമ്പോൾ ആട് മാട് പശു തുടങ്ങി കോഴി വളർത്തൽ, പച്ചക്കറികൾ തുടങ്ങി എല്ലാം ഉൾപ്പെടുന്ന ഒരു കൃഷിയാണ് ഒരു കൃഷിക്കാരൻ. അവനാണ് കൃഷിക്കാരൻ. അവനങ്ങനെ ചെയ്താൽ അവന് ഒരു സാധനവും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ല. സ്വന്തമായി കഴിച്ചിട്ട് നാട്ടുകാരെയും ഭക്ഷിപ്പിക്കാൻ കഴിയും. കൃഷിക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ മാത്രമേ എല്ലാ മനുഷ്യർക്കും ആഹാരം കിട്ടുള്ളൂ. അവരുൽപ്പാദിപ്പിക്കുന്ന ആഹാരം നമുക്ക് പണമുണ്ടായിട്ട് ഈ ആഹാര സാധനം അരി തുടങ്ങിയ സാധനങ്ങളില്ല, ഈ കൃഷിക്കാരെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമില്ല എങ്കിൽ നമ്മൾ പണം വച്ചുകൊണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിച്ചാലേ അവർ കൃഷിയിൽ നിന്നും ആദായങ്ങളെടുക്കുകയും അവരുടെ ആവശ്യം കഴിഞ്ഞുള്ളത് വിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പണം കൊടുത്ത് വാങ്ങാം. അല്ലാതെ കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കാതിരുന്നാൽ നിങ്ങൾ എവിടെ നിന്ന് വാങ്ങും? നമ്മൾ എവിടെ നിന്ന് വാങ്ങും? ഇന്ന് വാഹന സൗകര്യങ്ങളുള്ളതുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കൊണ്ടുവരുന്നു. അങ്ങനെ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതായിരുന്നു ആശ്രയം. നാട്ടിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിയുടെ ആദായം നമ്മൾ വാങ്ങും, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് വാങ്ങുകയും നാം ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കൃഷിക്കാർ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അത് കൃഷിക്കാരെ നാട്ടുകാർ പ്രോത്സാഹിപ്പിക്കണം, നമ്മുടെ പഞ്ചായത്തുകൾ പ്രോത്സാഹിപ്പിക്കണം, ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് സഹായങ്ങളും എല്ലാവിധമായ പ്രോത്സാഹനവും അവർക്ക് കൊടുക്കണം. ഇത് ഗവൺമെൻറ് ശ്രദ്ധയിലും സംഘടനകളും ക്ലബ്ബുകളും എല്ലാം കൊണ്ടുവരികയും പഞ്ചായത്തുകളെ ഇത് ശ്രദ്ധ തിരിപ്പിക്കുകയും കൃഷിക്കാർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യാൻ എല്ലാവരും അതിനെക്കുറിച്ചൊരു എൻക്വ അന്വേഷണം തന്നെ നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.